ഏകാധിപത്യത്തിലേക്കുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ യാത്രയ്ക്ക് തടയിട്ട വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ജാതിയോ മതമോ നിറമോ പണമോ പദവിയോ നോക്കാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, വേദനയിൽ അവരെ ചേർത്തു പിടിക്കുന്ന ഏറ്റവും ജനകീയനായ നേതാവ്. അതിനാൽ തന്നെയാണ് രാജ്യത്തെ ജനങ്ങൾ ഒരു രാജകുമാരനായി രാഹുൽ ഗാന്ധിയെ അവരുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതും. അത്രത്തോളം ബഹുമാനവും സ്നേഹവും കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഓരോ ജനങ്ങളും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി. ഇപ്പോഴിതാ രണ്ട് ലക്ഷം രൂപ വില പറഞ്ഞിട്ടും രാഹുൽ ഗാന്ധി തുന്നിയ ചെരുപ്പ് വിൽക്കാൻ തയ്യാറാകാത്ത കച്ചവടക്കാരന്റെ വാക്കുകളാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. തനിക്ക് ഏറ്റവും മൂല്യമേറിയ ഒന്നാണ് ആ ചെരുപ്പ്. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷമല്ല കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും താൻ വിൽക്കില്ല എന്നാണ് കച്ചവടക്കാരൻ പറയുന്നത്. ജൂലൈ ഇരുപത്തിയാറിനായിരുന്നു മാനനഷ്ട കേസിൽ കോടതിയിൽ ഹാജരാകാൻ പോകുന്നതിനിടെ രാഹുൽ സുൽത്താൻപൂരിൽ ചെരുപ്പ് തുന്നുന്ന രാംചേതിന്റെ കടയിൽ എത്തിയത്. തുടർന്ന് രാഹുൽ കടയിലെ ചെരുപ്പുകളിലൊന്ന് തുന്നുകയായിരുന്നു. പിറ്റേ ദിവസം തന്നെ ചെരുപ്പ് തുന്നാനായി ഇലക്ട്രോണിക് യന്ത്രവും രാഹുൽ കച്ചവടക്കാരന് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചെരുപ്പിന് ഒരു ലക്ഷം വില പറഞ്ഞുകൊണ്ട് ഒരാൾ കടയിലെത്തിയത്. എന്നാൽ ചെരുപ്പ് കൊടുക്കാൻ രാംചേത് തയ്യാറായില്ല. തുടർന്ന് കാറിലെത്തിയ ഒരാൾ രണ്ട് ലക്ഷം രൂപയാണ് ചെരുപ്പിന് വില പറഞ്ഞത്. അയാളോടും ചെരുപ്പ് നൽകാനാകില്ല എന്നാണ് രാംചേത് വ്യക്തമാക്കിയത്. ലക്ഷമല്ല കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും ചെരുപ്പ് വിൽക്കില്ല എന്നായിരുന്നു രാംചേതിന്റെ മറുപടി. ചെരുപ്പ് വാങ്ങാൻ വന്നവരുടെ പേരോ മറ്റ് വിവരങ്ങളോ ഞാൻ ചോദിച്ചില്ല. താൻ ഒരിക്കലും ചെരുപ്പ് വിൽക്കില്ല. പിന്നെ എന്തിനാണ് വാങ്ങാൻ വന്നവരുടെ വിവരങ്ങൾ ചോദിക്കുന്നതെന്നായിരുന്നു രാംചേതിന്റെ മറുചോദ്യം. എന്തായാലും ഇതോടെ പ്രദേശത്ത് പ്രശസ്തനായിരിക്കുകയാണ് രാംചേത് ഇപ്പോൾ. സ്നേഹവും ബഹുമാനവും ഒരിക്കലും ചോദിച്ചു വാങ്ങാൻ പറ്റില്ല. അത് കൊടുത്താൽ മാത്രം തിരിച്ചു ലഭിക്കുന്ന ഒന്നാണ്. രാഹുൽ ഗാന്ധി രാംചേതിനും അദ്ദേഹത്തിന്റെ തൊഴിലിനും ബഹുമാനം നൽകിയത് കൊണ്ടാണ് രാഹുലിനും അത് തിരിച്ചു ലഭിച്ചത്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന പലർക്കും മനസ്സിലാകാത്തതും ഈയൊരു വസ്തുതയാണ്. എന്തായാലും തന്റെ എളിമയും വിനയവും കൊണ്ട് രാഹുൽ ഗാന്ധി ഒരു പടി കൂടി ഉയർന്നിരിക്കുകയാണ് ഇപ്പോൾ ജനഹൃദയങ്ങളിൽ എന്നതാണ് യാഥാർത്ഥ്യം.